അത് വരത്തില്ല. ഇവിടെ നിൽക്കാൻ വിളിക്കുമ്പോൾ മാഡം.
കുഴപ്പമില്ല, അത്രയും കണ്ടാ മതി.
വീഡിയോ എടുക്കട്ടെ? വീഡിയോ ഫോട്ടോ അല്ല, ഫോട്ടോ അല്ലേ?
ആയിട്ട് പഠിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെ ആദ്യമായിട്ട് പാടിയ മാപ്പിളപ്പാട്ട് എനിക്കിപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്. സംകൃത പമഗരി തങ്കൃതന്ത തകിന തിങ്കൃത ധിമികിടമേളം തകതം തരി സരി ഗമ കിടതക്ക ധിന്ദിങ്കെ ധിന്ദിമി തളം കൃത താളം. അത്തരത്തില് ഇപ്പം മാർഗം കളിയുടെ അടുത്ത് നോക്കുകയാണെങ്കിൽ ഇതിന്റെ നേരെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഈണവും താളമൊക്കെ ആയിരിക്കും മാർഗം കളിക്കുള്ളത്. അങ്ങനെ ആദ്യം നല്ല മൃദുവായിട്ട് ഇങ്ങനെ തുടങ്ങിയിട്ട് പിന്നെ പതിയെ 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 ഇങ്ങനെ കൊട്ടിക്കയറുന്ന ഒരു രസമാണ്. അതുപോലെ തന്നെ അടുത്തത് തിരുവാതിരക്കളിയുടെ പാട്ട് അല്ലെങ്കിൽ കൈകൊട്ടിക്കളിയുടെ പാട്ടുകൾ നോക്കുകയാണെങ്കിൽ അത് ഈ പറഞ്ഞ പോലെ വേറൊരു ഒരു പൂവടാണ് അതിൻ്റെ എന്ന് പറയുന്നത്. ചെറിയൊരു കഥകളി പദമാണ്, പക്ഷെ കൈകൊട്ടി കളിക്കും നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ്. യാമി യാമി വൈ മേ കാമിതം ശീഘ്രം സാധയേ ശാമി ശാമി.
സാധി ഗമയ. നാമിഹ സേവിച്ചു നിൽപ്പു ഭീമരാജ ചൊല്ലു കേൾപ്പു നീ മതി മൂഖേരിപ്പു നാമിളകാതെ യാമി യാമി ഭൈമി കാമിതം. അപ്പൊ ഇങ്ങനെ മൂന്നും ശരിക്കും അതിൻ്റെ എല്ലാം ഒരു അന്തർധാര ഇങ്ങനെ നമ്മൾ പിടിച്ചെടുക്കുകയാണെങ്കിൽ എല്ലാം സമാനമായിട്ടുള്ള ഉത്സവത്തിൻ്റെയും ഒരുമയുടെയും ആഘോഷത്തിൻ്റെയും ഒപ്പം ആത്മീയതയുടെയും ഒക്കെ ഒരു വികാരമാണ് നൽകുന്നത് ഇത് മൂന്നും. പക്ഷെ മൂന്നിലും ഉപയോഗിക്കുന്ന വാക്കുകൾ വേറെയാണ്, മൂന്നിൻ്റെ ഈണം വേറെയാണ്, മൂന്നിൻ്റെ താളം വേറെയാണ്, മൂന്നും നമ്മൾ അവതരിപ്പിക്കുന്ന രീതികൾ വേറെയാണ്. പക്ഷെ എല്ലാം അൾട്ടിമേറ്റ്ലി ഈ പറയുന്ന പോലെ എല്ലാം സമാനമായിട്ടുള്ള ഒരു ദിശയെ നോക്കി സഞ്ചരിക്കുന്ന പാട്ടുകളാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ മൂന്നെണ്ണം പാടിയത്. അപ്പൊ അതുപോലെ തന്നെയാണ് ശരിക്കും നമ്മുടെ എല്ലാ നാടൻ കലാരൂപങ്ങളും എടുത്തു നോക്കുകയാണെങ്കിലും എല്ലാം മനുഷ്യര് സമൂഹത്തിൽ എങ്ങനെയാണ് ഒത്തൊരുമയോടുകൂടി ആനന്ദത്തോടുകൂടി നമ്മുടെ വെല്ലുവിളികളെല്ലാം താണ്ടി മുന്നോട്ട് ജീവിതം നയിക്കേണ്ടത് എന്ന് പഠിപ്പിച്ചു തരുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം ശരിക്കും. അപ്പൊ നമ്മുടെ ആഘോഷങ്ങളെല്ലാം തന്നെ ഒരു പക്ഷേ ഈ കലാരൂപങ്ങൾ അതിൻ്റെ അകത്ത് സംയോജിപ്പിക്കാത്ത ഒരാഘോഷവും മലയാളിക്കില്ല, ഏത് ആഘോഷം എടുത്ത് നോക്കിയാലും. അപ്പോൾ അതിൻ്റെ ഒരു എടുത്തുകാട്ട് കൂടിയാണ് കേരള ഇന്റർനാഷണൽ ഫോക്ക് ഫെസ്റ്റിവൽ എന്ന് നമ്മൾ കരുതുന്നത്. അപ്പോൾ അത്തരത്തിൽ ഓരോ ദിവസവും നമുക്ക് കലയെ ആഘോഷിക്കാനും ആ കലയിലൂടെ നമ്മിലേക്ക് എത്തിച്ചേരുന്ന ആ ഒരു മൈത്രിയെ ആഘോഷിക്കാനും ഒക്കെ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.